ഗൈസ് ഫുഡ് കഴിക്കാൻ പോയാണ്. വിശക്കുന്നു വിശക്കുന്നു. ഇപ്പോൾ സമയം എത്രയാണ് അറിയാം? ഇപ്പോൾ സമയം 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 3 മണിയായിട്ടാ. 3 മണിയായി. പോവാം നമുക്ക് ആച്ചി, പോട്ടെ. നല്ല വന്നിട്ട് പണിയുണ്ട്, ചെറിയ പണി. ആ ചെറിയ പണിയുണ്ട്. ഓക്കെ പോവാ. എവിടെയാ പോന്ന്? മിക്കാസാ? നമുക്ക് നെരിക്കോട് വഴി കയറാം അല്ലേ? ആ വാടാന്നാ. ആച്ചിയുണ്ട്, ആച്ചി ആച്ചി. ആ കുറച്ച് പണിയുണ്ടായിന് വീട്ടിൽ. അപ്പോൾ ബാക്കി പണിയുണ്ട് അത്രേ. അപ്പോൾ ഏതായാലും വിചാരിച്ച് ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ വാടാ. ടാറ്റാ ടാറ്റാ.
നീ വരുന്നാ? വരുന്നാ?
വീട്ടിൽ ഫുഡുണ്ട്. ഞാൻ വിചാരിച്ച ഏതായാലും പുറത്തേക്ക് കഴിക്കാം. എപ്പങ്കല്ല എപ്പങ്ക കഴിക്കൂല. ആ കാറ് ബൈക്ക് ഏതാച്ചി? തിരികെ നമ്മൾ വീട്ടിലേക്ക് വീണ്ടും വന്നു. അപ്പുറേ തീരില്ലു നമ്മുടെ ഏഴോത്ത് കോട്ടയ്ക്കൽ ഒരു സാധനം എടുക്കാൻ മുട്ടായി. ആച്ചി ഉള്ളിൽ പോയിട്ട് എടുക്കുന്നുണ്ട്. അവിടെ വേറൊന്നും എടുക്കണ്ടേ? ഇല്ല, വേറൊന്നും വേണ്ട. പിന്നെ വണ്ടീൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യണം നമ്മുടെ സ്കൂട്ടീൻ്റെ. കാരണം നാളെ വേറെ സ്ഥലത്ത് പോകേണ്ട പരിപാടിയുണ്ട്. നോക്കട്ടെ. ഇപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് നേരെ തലപ്പുറം പോയിട്ട് ഓയിൽ ചേഞ്ചും കൂടെ ചെയ്തിട്ട് വരാം. പെട്ടെന്ന് ചെയ്യാം. ഞാൻ വിളിച്ചോറിട്ട് പിന്നെ അവിടെ പോയപാട് ചെയ്തുതരാമെന്ന് പറഞ്ഞു എന്നോട്. പ്രശ്നമൊന്നുമില്ല, പോയപാട് ചെയ്തുതരാൻ പറഞ്ഞു. അത് പ്രശ്നമൊന്നുമില്ല, അത് സീനില്ല. ഏതായാലും അവനെ വിളിച്ചിട്ട് അടുത്ത മാനേജറെ വിളിച്ചിട്ട്, ഏയ് ആ സുസുക്കിൻ്റെ മാനേജർ അറിയുന്ന ചങ്ങായ. ആ ഹാഫി, ഞാൻ ഇപ്പം കൊണ്ടുവരുവേ. ഈ 2771 കിലോമീറ്ററായി. ഞങ്ങൾക്ക് നാളെ ഒന്ന് വയനാട്ടിൽ പോകണം. സ്പീഡാക്കി ചെയ്ത് തരണേ. കൂടിയില്ല എനിക്ക്. ആ എന്ന് ഓനിക്ക് വേറെ പോകാനുണ്ടാവുക. ഓക്കെ ശരി ശരി. വേസ് പെട്ടെന്ന് എന്നോട് വേഗം വന്നോ, പ്രശ്നമൊന്നുമില്ല. കാരണം എനിക്ക് വേഗം ചെയ്തിരുന്നുണ്ട്. പോയാൽ വേഗം കയറ്റലുണ്ട്, സർവീസിന് കയറ്റലുണ്ട്. അപ്പോൾ ഞാൻ അവിടെ തന്നെ ചെയ്യൽ. അവിടുത്തെ മാനേജർ നമ്മളെ അറിയുന്നത്, നമ്മളെ ഫോളോവറാണ്. അപ്പോൾ നേരെ വിടാട്ടാ, പോവാ.
അത് എനിക്കറിയാം, നിന്റേത് ചോദിക്കുന്നില്ല.
ബാക്കറേ ആ ഹെൽമെറ്റ് ഇട്ട് ഹെൽമെറ്റ് മസ്റ്റാണ് ഗൈസ്. ഞാൻ പിന്നെ ഇന്നലത്തെ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്, ഹെൽമെറ്റ് ഇട്ടാൽ മുടി സീനാവും, ബട്ട് ഹെൽമെറ്റ് ഇട്ടില്ല പിന്നെ തല സീനാവും. ആ ടാറ്റ ടാറ്റ. ഹെൽമെറ്റ് ഇട്ടിട്ട് ഊരുമ്പോൾ മുടി അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആവും.
ഞാൻ എന്നോട് അത്ര അത്ര പറയുമ്പോ ഞാൻ എന്നോട് പറഞ്ഞ ബാക്കിയാണ്. ആ പോട്ടെ, എന്തെങ്കിലും
അതുകൊണ്ട് കുറേ ആൾക്കാർ ഹെൽമെറ്റ് ഇടൂല. പക്ഷേ ഹെൽമെറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ തല സീനാവും. അതുകൊണ്ട് എല്ലാവരും ഹെൽമെറ്റ് ധരിക്കുക കേട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ നെരിക്കോടെത്തി. ഇവിടെ വരുന്ന വഴിക്ക് ഇവൻ്റെ ഒരാളെ കണ്ടിട്ട് സംസാരിക്കാൻ കയറി. ആളൊരു കാണിക്കൂർ പോയാളാ.
കാമണിക്കൂറൊന്നും പോരാ.
ഈ അരമണിക്കൂർ ഒരു 20 മിനിറ്റോളം, 20 മിനിറ്റ് ഉണ്ടാവും, അത് കൂട്ടി പറയണ്ടപ്പാ, 20 മിനിറ്റ്. അങ്ങനെ നെരിക്കോട് വായനശാല ഇവിടുന്ന് ഒരു റോഡുണ്ട്, നമുക്ക് അങ്ങോട്ട് കയറാം. നമ്മ പോകുന്ന സ്ഥലത്തിൻ്റെ പേരെന്താ അറിയാനേ? ആ ഈ mikas എവിടെയെന്ന് സ്ഥിതി ചെയ്യുന്നത്?
ചോടല.
ചോടല. ചോടലക്കേക്കാം. ഒരു പോക്കറ്റ് റോഡ് കയറി. ഈ ചങ്ങായി സംസാരിക്കാൻ കയറിയിട്ടാണ്, അല്ലെ നേരത്തെ എത്തുന്നത്. ഞാൻ ബേസ് നിൽക്കാൻ കഴിയില്ല, ഓനാണെങ്കിൽ വിടുന്നുമില്ല.
ആ ചങ്ങായി വിടണ്ടേ? എന്നെ തന്നെ കഴിഞ്ഞില്ല, അതിൻ്റെ അടുക്ക് ഓൻ്റെ സംസാരം.
എടാ ഈ വഴിയല്ല ഞാൻ പോക്കടാ, ഞാൻ ഇതിലൂട്ടല്ല പോക്ക്, ഞാൻ അപ്പുറത്തേക്കൂടെ പോക്ക്.
ഇത് ഇതന്നെ വഴി.
ഇവിടെ ഒരു അമ്പലം ഇറങ്ങാന്നുണ്ടല്ലേ,
ഇത് ശ്രീ ശാസ്ത്ര ക്ഷേത്രം.
ശാസ്താക്ഷേത്രം. ആ ഇവിടെ കണ്ട ശാസ്താ ക്ഷേത്രം.
ശ്മശാനം.
അവിടെ ക്ഷേത്രം പുനർനിർമ്മാണം ഉണ്ടല്ലേ? ആ അവിടെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ ക്ഷേത്രത്തിൻ്റെ എന്തോ.
ഇവിടെ ഒരു ശ്മശാനമുണ്ട്.
ഞാൻ അവിടെ അപ്പുറത്തെ സ്റ്റോപ്പിലൂട്ട് വഴിയുണ്ടോ, ഞാൻ അതിലൂട്ടേ പോക്ക് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്പുറം നെരിക്കോട് സ്റ്റോപ്പ്, ആ നെരിക്കോട് സ്റ്റോപ്പിൻ്റെ അതിലോട്ട് ഞാൻ പോക്ക്. ഞാൻ ഇടയ്ക്ക് തഫിനെയും കൂട്ടിയിട്ട് ഇവിടെ ഫുഡ് കഴിക്കാൻ പോയി, ലഗോൺ ചിക്കൻ ബിരിയാണി.
ഇതാ ശ്മശാനം.
ആടെ എന്തെല്ലോ ഉണ്ട് കേട്ടോ.
ഇതാ
ഇത് ശ്മശാനാ. എന്താന്ന് ഒരു ജാതി ഒരു ദൈവം, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. പൊതു ശ്മശാനം.
പൊതുജനഗ്രന്ഥ.
ആ സ്മൃതി ശ്മശാനം. ആ അങ്ങനെ നമ്മളിപ്പോൾ എത്തും. ശ്മശാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ ഒന്നും പറയാനില്ല. ഇതെവിടെ എത്തല്ലോ നേരാ
ഈ ചുടലൊക്കെ മേലെ
ചുടലിൻ്റെ മുകളിലോ? ഞാൻ വിചാരിക്കുന്ന റോഡ് തന്നെയായിരിക്കും.
നീ വരുന്ന റോഡ് ഇപ്പൊ ജംഗ്ഷൻ മുട്ടും.
ആ 4 റോഡ് ജംഗ്ഷൻ അല്ലേ? ആ അങ്ങനെ പറ. മാവലം പൂത്തിട്ടുണ്ടല്ലോടാ, പൂക്കുന്ന സമയം തോന്നുന്നു അല്ലേ?
പൂത്തതല്ല, പഴുത്തത്.
പഴുത്തതോ? എടുക്കട്ടെ. ആടാ ആ ഞാൻ ഇതിലോട്ടേ എടുത്ത്, വെറുതെ അല്ല, ഞാൻ ഇതിലോട്ടേ എടുത്തട്ടാ.
റൈറ്റ്. അതന്നെ
ഇതിലോട്ട് പോയി കഴിഞ്ഞാൽ ഓണപ്പറമ്പ്, ഇതിലോട്ട് പോയി കഴിഞ്ഞാൽ ഹൈവേ എത്തി.
വണ്ടിയുണ്ട്.
ഇതാ നമ്മുടെ ചുടല ഹൈവേ എത്തി. ആ രണ്ടും കണക്കന്നെ, അപ്പുറത്തെ എടുത്ത് ഇപ്പുറത്തെ എടുത്ത് കേട്ടോ. രണ്ടും കണക്കന്നെയാണ്, ദൂരെല്ലാം കണക്കന്നെ. ഒന്ന് അപ്പുറത്തേ കയറും, ഒന്ന് ഇപ്പുറത്തേ കയറും.
അവിടെ നിരങ്ങും.
നമ്മളങ്ങനെ ചുടല എത്തി. ചുടല ഹൈവേ റോഡ് പണി എടുക്കുന്ന നിർത്തത് ഭയങ്കര പൊടിയായിരിക്കും. പൊടി പൊടി പൊടി. ഓയ് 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 വരുന്നു വരുന്നു. കറക്റ്റ് കറക്റ്റ്. ഹൊയ് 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 ഹൊയ്. കേരള കുറച്ച് പടച്ച റബ്ബേ.
ബസ്സുണ്ട്, ബസ്സുണ്ട് ആശാനെ, ബസ്സുണ്ട്. ആ വലിയ വലിയ ബസ്സെല്ലാം പോകുന്ന റോഡാണ്. ഇവിടെ നമ്മുടെ NH 66 road നടക്കുന്നുണ്ട്. ആ NH 66 റോഡിൻ്റെ പണി. ഇവിടെ സ്കൂളുണ്ടല്ലേ, മേരി ഏഞ്ചൽ സ്കൂൾ. ആരാടെ പോയിട്ടിനി?
ഇവിടുന്ന് ഫുള്ള് NH 66 കാണും.
NH 66-ൻ്റെ ബീം വാർത്തിട്ടുണ്ടോ ഇവിടെ ഫ്ലൈ ഓവർ വരുന്നത്? ഇവിടെ ഫ്ലൈ ഓവറല്ലേ, ഇവിടെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് അങ്ങനെ വരുന്ന കേട്ടോ. ഇപ്പോൾ ഉള്ള റോഡ് ഇങ്ങനെയാണല്ലേ?
അല്ല, അത് അതിൻ്റെ മേലെ കൂടി പോവും, പാലം പോവും.
ആ അതങ്ങനെ അതുവഴി അങ്ങനെ പാസ്സാവും.
അതെല്ലാം ഇവിടെ മണ്ണെടുത്തിട്ട് നോക്കിയാ മനുഷ്യന്മാർ.
ഇവിടെ മണ്ണെടുത്തിട്ട് എന്തോ എന്തോ ആക്കിയിട്ടുണ്ട്. ഇത് അപ്പോൾ അതുവഴിയാ പോക്കട്ടെ, അതുവഴി ഇതങ്ങനെ പാലം ഇതാക്കിയിട്ട് അങ്ങനെ പോവും വാർത്തിട്ട് അതങ്ങനെ അതുവഴിയാ പോകുന്നത്. പക്ഷേ ഓൾറെഡി ഉള്ള റോഡ് ഇങ്ങനെയാണ് കണ്ടോ, ഇങ്ങനെ വളഞ്ഞ് ചുറ്റിയിട്ട് ഇങ്ങനെയാണ് ഓൾറെഡി ഉള്ളത്. മിക്കാസിലവരോട് ചായ കുടിക്കാൻ വന്നേ. നമുക്ക് ചായ കുടിച്ചാലോടാ?
വിശക്കുന്നു.
വേണ്ട അല്ലേ, വിശക്കുന്നു. കാരണം ചായ കുടിക്കുന്ന സമയമായി. നമുക്കേതായാലും ഇവിടെ വണ്ടി വെച്ചിട്ട് ഫുഡ് കഴിക്കാം. ഇതാണ് mikas ബിരിയാണി, ഹോട്ടലിൻ്റെ പേര് mikas ബിരിയാണി എന്നാ. നീ ഇറങ്ങ്, വണ്ടി സൈഡാക്കട്ടെ. എടാ ഓനെ അറിയാം എനിക്ക്, ഓനെ മനസ്സിലായി എനിക്ക്? ആ ചായ കുടിക്കുന്നവനാ ആര് വരുന്നുണ്ടോ? ഓൻ കണ്ട് മനസ്സിലായില്ല അല്ലേ?
ഏട് പോന്ന്? ആ, ഞാനങ്ങനെ ഹെൽമെറ്റ് ഇട്ടേ ഫസ്റ്റ് ഒന്ന് ക്ലിക്കാണ്ടെന്ന്.
മനസ്സിലായില്ല. സാധനം എത്തി. ഇതാ ലഗോൺ ബിരിയാണി, തൈര്, അതായത് കച്ചമ്പർ, പിന്നെ അച്ചാർ. ഇത് ബീട്രൂട്ട് അച്ചാറാന്ന് തോന്നുന്നല്ലേ? ആ ബീട്രൂട്ട് അച്ചാർ. കൈക്കട്ട് ലഗോൺ ബിരിയാണി. എനിക്ക് ഇത് വേണോ? ലെഗ് 2 പീസ്. ആ സാധനം ഇങ്ങനെ നോക്കട്ടെ. ആണോ? സാധനം കണ്ടോ? സാധനം കണ്ടോ? പീസൊക്കെ ഇങ്ങനെ ഇളകി വരും കണ്ടോ? സംഭവം നൈസാ. കൈക്കട്ട് അച്ചാറെടുക്കുക. അച്ചാറ് നിർബന്ധമാണ്. ഇവിടുത്തെ നല്ല നൈസ് അച്ചാറാണ്. കഴിക്കട്ടെ. വേഗം കഴിക്കണോ? കഴിച്ചിട്ടാണോ വണ്ടീൻ്റെ എൻജിൻ ഓയിൽ മാറ്റാൻ പോയത്? എടാ വണ്ടീൻ്റെ എൻജിൻ ഓയിൽ മാറ്റാൻ പോകണം കേട്ടോ. വേഗം ആവും, പെട്ടെന്നാക്കി തരുമോ അവർ? എൻജിൻ ഓയിൽ മാറ്റാനില്ല, വേറൊന്നുമില്ല, ചിലപ്പം പോകണം. ഓക്കെ നൈസാ. ഞാൻ മോശമില്ലാത്ത ആൾക്കാരുണ്ടാവും കേട്ടോ, നല്ല ആൾക്കാരുണ്ടാവും. പക്ഷെ ഇപ്പോൾ സമയമുണ്ടാവും അല്ലേ? ഇപ്പോൾ 3:30 മണി കഴിഞ്ഞു, 4 മണിയായി. ഇപ്പം പിന്നെ ആളെ ആരോട് സംസാരിച്ച് നിന്നിട്ട് പിന്നെ സമയമായി.
കഴിക്കട്ടെ ഏകദേശം. അങ്ങനെ നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടാ, ഫുഡ് കഴിച്ച് ഇറങ്ങി ഇങ്ങനെ പോയാണ് നേരെ തലപ്പറമ്പിലേക്കാട്ടാ. തലപ്പറമ്പ് സുസുക്കിൻ്റെ സർവീസ് സെൻ്ററിൽ അവിടെ നിന്ന് ഓയിൽ മാറ്റാം, ഓയിൽ ചേഞ്ച് ചെയ്യാം. ഓക്കെ. ഏഴാം വഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്.
ഓ, അങ്ങോട്ട് നോക്ക്.
കുപ്പത്തെ
ആ.
ആ കുപ്പം പാലത്തിനവിടെ മറ്റേ റോഡ് പാസ്സാകുന്നെല്ലാം കാണുന്നുണ്ട് കേട്ടോ. NH 66 road പോകുന്നതെല്ലാം ഇവിടുന്ന് കാണുന്നുണ്ട്. താഴമ്പ് മനമുരുകും കാറ്റിന് കുളിരുണ്ട്, ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്. താഴമ്പ് മനമുരുകും കാറ്റിന് കുളിരുണ്ട്. മേലെ മാനത്തമ്പിളി പാടിയ രാവിൽ മേഘത്തേരിന്നലകൾക്ക് നിറമുണ്ട്. മേലെ മാനത്തമ്പിളി പാടിയ രാവിൽ മേഘത്തേരിന്നലകൾക്ക് നിറമുണ്ട്. ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്. താഴമ്പു മനമുരുകും കാറ്റിന് കുളിരുണ്ട്.